ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഹിജാബിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഹിജാബിന് ക്യാപ്പ് വേറെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഞാനൊരു സാരിയുടെ പീസാണ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ഞാനൊരു ചുരിദാറിന് കട്ട് ചെയ്തിട്ട് ബാക്കി വന്നൊരു 2 മീറ്റർ കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു 30 ഇഞ്ച് വീതിക്ക് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ഷോളിന് വേണ്ടിയിട്ട്. ഇത് നമുക്കതിൽ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് വന്ന പീസാണിത്. ആ പീസിനെ നമുക്ക് ചീത്ത വശത്തേക്ക് വെച്ചിട്ട് അടയാളപ്പെടുത്താം കേട്ടോ. എന്നാലാണ് നമുക്ക് ചോക്ക് കൊണ്ട് വരയ്ക്കുമ്പോൾ ക്ലിയറായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ചീത്ത വശത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലൊരു 3 ഇഞ്ച് വിഡ്ത്തും 10 ഇഞ്ച് ലെങ്ത്തും അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. 3 ഇഞ്ചും 10 ഇഞ്ചും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിനെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഷിഫോണിൻ്റെ ക്ലോത്തിലും കോട്ടൻ്റെ ക്ലോത്തിലൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലത്തെ ഒരു 8 പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 8 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വള്ളി വേണം. ബാക്കിലേക്ക് നമ്മുടെ ക്യാപ്പിനെ വലിച്ചു കെട്ടാനുള്ള വള്ളി വേണം. അതിനുവേണ്ടി ഞാനൊരു 18 ഇഞ്ച് നീളത്തിന് 5 ഇഞ്ച് വീതിയിലും 2 പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് നമുക്ക് വള്ളിക്ക് വേണ്ടി കട്ട് ചെയ്ത് വെച്ച പീസാണ്. ഇനി നമ്മുടെ ഈ 8 പീസില്ലേ, അത് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ചീത്ത വശത്തേക്കാക്കി നമുക്ക് സൈഡൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം നമുക്കിങ്ങനെ ഈ സൈഡിൽ നിന്ന് അടിച്ചിട്ട് പിന്നെ അതിൻ്റെ ലെങ്ത്തും കൂടി ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്തെങ്കിലും ഒരു വസ്തു എന്തെങ്കിലും വെച്ചിട്ടൊരു ഈർക്കലിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതൊന്ന് മറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് സാരി ക്ലോത്ത് ഒരു മിനുസമുള്ളൊരു ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് മറിച്ചെടുക്കാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടോ. എന്നാലും ഞാനിത് മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ആ 8 പീസും ഇതുപോലെ തയ്ച്ച് മറിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ദാ ഞാനിങ്ങനെ മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം ഇതുപോലെ മറിച്ചെടുക്കാം. ഇനി എല്ലാം മറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതെല്ലാം ഒന്ന് തേച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് അയൺ ചെയ്ത് നല്ല ഷേപ്പിനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിൻ്റെ ഈ തയ്യൽ വരുന്ന ഭാഗം മുകളിലേക്ക് വരാൻ പാകത്തിന് ഇതുപോലെ കോൺ ഷേപ്പാക്കി നമുക്ക് വച്ചു കൊടുക്കണം കേട്ടോ. അര ഇഞ്ച് അര ഇഞ്ച് ഗ്യാപ്പിട്ട് മുകളിലേക്ക് ദാ ഇതുപോലെ വച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് വയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഒരു സൈഡിലേക്കുള്ള പീസ് ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സൈഡിലേക്കുള്ള പീസ് ഇതിനെ ക്രോസ് ആക്കി ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ അര ഇഞ്ച് ഗ്യാപ്പിട്ട് ഒരു പീസ് കൂടി വെച്ചിട്ട് നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഭാഗത്തൂടി നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് പിൻ വെച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് തന്നെയാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ലെയർ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അടുത്ത ലെയർ നമ്മൾ ഇതുപോലെ ഇതിൻ്റെ മുകളിലാണ് വരേണ്ടത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് നമ്മുടെ ഒരു ലെയർ വെച്ചിരിക്കുന്ന ഭാഗത്തൂടി ഒരെണ്ണം വച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ നോക്കിക്കോ, ഇതുപോലെ നമുക്ക് ഒരെണ്ണം ഇവിടെ വച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ മൂന്നാമത്തെ ലെയർ വയ്ക്കുന്നത് കേട്ടോ. നമുക്കൊരു പിൻ വെച്ച് ഇതുപോലെ തന്നെ പിൻ ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം പിൻ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെയും നമ്മൾ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ള് നമ്മൾ ഇങ്ങേയറ്റം വരെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ രണ്ട് ലെയറിൻ്റെ ഭാഗം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അവിടെ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഞാനിതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ലെയർ, നാലാമത്തെ ലെയർ വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ അതിന് മുമ്പ് നമുക്കിവിടെ നമ്മുടെ ഈ സൈഡ് മൂന്നാമത്തെ ലെയറും അതിൻ്റെ മുകളിൽ നമ്മുടെ നാലാമത്തെ ലെയറും വെച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ സൈഡിലെ നാലാമത്തെ ലെയർ കൂടി വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് മാറിപ്പോകാതിരിക്കാൻ ഇതുപോലെ ഒന്ന് പിൻ ചെയ്തെടുക്കാം. ഈ ഭാഗം കൂടി ഒന്ന് പിൻ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഇതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ ഒന്ന് വെച്ചെടുക്കാം കേട്ടോ.
ഭാഗം കൂടി നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനെ ഫുള്ളായിട്ടൊന്ന് തയ്ച്ചെടുക്കാം. അര ഇഞ്ച് ഗ്യാപ്പിൽ തന്നെയാണ് ഞാൻ ഇവിടെയും തയ്ക്കണേ. അര ഇഞ്ച് ഗ്യാപ്പിൽ നമുക്ക് ഈ നാലാമത്തെ ലെയറും ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഈ സൈഡ് 2 ലെയറായിട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് രണ്ടും കൂടെ ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ 4 ലെയറും നമുക്ക് അവിടെയും ഇവിടെയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വള്ളി പിടിപ്പിച്ച് കൊടുക്കണം. വള്ളി പിടിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ച 18 ഇഞ്ച് ലെങ്ത്തും 5 ഇഞ്ച് വിഡ്ത്തുമുള്ള ആ പീസ് എടുത്തിട്ട് നമ്മുടെ ക്യാപ്പിൻ്റെ ഭാഗം ദാ ഇതുപോലെ വെച്ച് കൊടുക്കാം. ലെയർ ചെയ്തിരിക്കുന്ന ഭാഗം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ചീത്ത വശം മുകളിലേക്കാക്കി ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി കയറ്റി കേട്ടോ ഞാൻ ഈ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടിയിലെ ക്യാപ്പിൽ തട്ടാത്ത വിധത്തിൽ നമുക്ക് ഇതുപോലെ വെച്ചിട്ട് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ ക്യാപ്പ് അകത്തേക്ക് മടക്കി ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ, നമുക്കതിൽ സ്റ്റിച്ച് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിത് ഫുള്ള് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദാ ഈ സൈഡ് ഫുള്ള് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചെടുക്കാം. മറിച്ചെടുത്തപ്പോൾ കണ്ടോ, നമ്മുടെ ഇവിടെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് നമ്മുടെ വള്ളി തയ്ച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരികൊന്ന് മടക്കി ഇതുപോലെ അകത്തേക്ക് വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അരികെ നമ്മളിതുപോലെ ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ വശവും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മറ്റേ സൈഡും ഇതുപോലെ അടിച്ചിട്ടുണ്ട്. മറിച്ചെടുക്കാം. മറിച്ചെടുത്തിട്ടുണ്ട്. ഈ സൈഡ് നമുക്കിതുപോലെ ഒന്ന് ഉള്ളിലേക്കാക്കി വെച്ചിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ നമ്മുടെ ഹിജാബിലേക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഹിജാബിന് ഒരു 22 ഇഞ്ച് ഞാൻ എടുത്തിട്ട് അതിനെ ഒന്നുകൂടി ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം 44 ഇഞ്ച് എടുത്ത് നമ്മൾ സെൻറ്ററാക്കി ഫോൾഡ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ 44 ഇഞ്ച് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി പറയാം. 44 ഇഞ്ച് നമ്മുടെ 2 മീറ്ററിൽ നിന്ന് അളവെടുത്തിട്ട് ആ 44-നെ നമുക്ക് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇങ്ങനെ വരും. അപ്പോൾ ദാ നമ്മുടെ ക്യാപ്പിൻ്റെ സെൻറ്റർ ഭാഗം നമുക്ക് ദാ ഇതുപോലെ ഒന്ന് മടക്കി കറക്റ്റാക്കി വെച്ചിട്ട് എത്രയാണോ നമുക്ക് അളവ് വേണ്ടത് അവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മുടെ ക്യാപ്പിൻ്റെ ലെങ്ത് എത്രയാണോ അത്ര നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഇത് നമുക്കൊരു 2 ഇഞ്ച് ഇതുപോലെ മുകളിലേക്കൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ചെരിച്ചൊരു വര വരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സെൻറ്റർ ഒന്ന് ഞാൻ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സെൻറ്ററിൽ നമ്മൾ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സെൻറ്ററിലേക്ക് നമ്മുടെ ക്യാപ്പിൻ്റെ സെൻറ്റർ ഭാഗം ദാ ഇതുപോലെ വച്ചിട്ട് നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കാം കേട്ടോ. ക്യാപ്പിൻ്റെ ചീത്തവശമാണ് ഞാൻ ഇപ്പോൾ മുകളിലേക്ക് വച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ വച്ചിട്ട് നമുക്ക് ഒരു അര ഇഞ്ച് ക്യാപ്പിട്ട് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരു അര ഇഞ്ച് ക്യാപ്പിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. ഇതുപോലെ കറക്റ്റ് പിടിച്ചിട്ട് നമുക്ക് മറ്റേ സൈഡ് കൂടി ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഷോളിലേക്ക് നമ്മുടെ ക്യാപ്പ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഹിജാബ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ടിട്ട് ഒന്ന് പതിച്ചടിച്ചെടുക്കണം. ഞാനിവിടെ ഇങ്ങനെ ഒന്ന് പതിച്ചടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നല്ല ഒരു അടിപൊളി ഹിജാബ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ ഹിജാബ് ഇതുപോലെ നല്ല ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? നമുക്ക് കോട്ടൻ്റെ ക്ലോത്ത് ആണെങ്കിൽ ഇത്തിരി കൂടി നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഇത് നോക്കി, ക്രിസ് ക്രോസ് ഹിജാബ് എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ക്രോസ് ആയിട്ട് നമുക്ക് ഓരോ ലെയറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരോട് കൂടി ഒന്ന് കണ്ട് അവരും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കട്ടെ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching.